ഓ,
Heavy heavy തലവൻ super.
അടിപൊളി. Thank you.
മലയാളിയൊക്കെ നഷ്ടമല്ല കേട്ടോ, തമാശയല്ല, കാര്യമായിട്ട് ഞങ്ങൾ എല്ലാ പടവും കാണുന്നതാ. ചില പടമൊക്കെ ത്രീ ഡി എന്ന് പറഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഇത് അടിപൊളി, ഒരു രക്ഷയില്ല.
Thank you, thank you, thank you. ഒന്നുമില്ല, ഈ സിനിമ നല്ല അഭിപ്രായമുണ്ട്. അപ്പൊ ഈ ഓണമായിട്ട് എനിക്കറിയാം എല്ലാം നമുക്ക് ഓണം അവധി തുടങ്ങി. അപ്പൊ എന്നിട്ടും ഈ സിനിമ കാണാൻ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് വന്നൊരു നന്ദി പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ ക്രൂ.
Thank you, thank you.
ഇതാണ് സംവിധായകൻ, ഇദ്ദേഹമാണ്, ബാഹുലാണ് ഇതിന്റെ കഥ എഴുതിയിരിക്കുന്നതും ഷൂട്ട് ക്യാമറമാനും ഇദ്ദേഹമായിരുന്നു. അപർണ ബാലമുരളി.
ചേട്ടാ, തലവൻ സൂപ്പർ ചേട്ടാ.
Thank you ഏട്ടാ.
ഏ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഓ.
ഈ സംവിധായകൻ അടുത്ത ആസിഫ് അലി വെച്ചിട്ടൊരു പടം ചെയ്യാമോ?
ഓ.
അദ്ദേഹം ഒരു മറുപടി പറയാനുള്ള.
ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
ഏയ്, അദ്ദേഹം മറുപടി പറയണം.
ഇത് കക്ഷി അമ്മിണിപ്പിള്ളയായിരുന്നു ഫസ്റ്റ് പടം ആസിഫിനെ വെച്ചിട്ട്.
എനിക്കറിയാം.
അതിന്റെ രണ്ടാമത്തെ പടം കിഷ്കിന്ധയാണ്.
അതെ.